അടൂർ ഭാരത് വെൽസ്പ്രിംഗ് കണ്ണ് ആൻഡ് ഇഎൻടി ആശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും ഇഎൻടി ചെക്കപ്പും നടത്തി. വടക്കേടത്തുകാവിൽ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. അടൂർ ഭാരത് വെൽസ്പ്രിംഗ് കണ്ണ് ആൻഡ് ഇഎൻടി ആശുപത്രിയുടെ നേതൃത്വത്തിൽ വടക്കേടത്തുകാവ് പടിഞ്ഞാറേക്കര എൻഎസ്എസ് കരയോഗത്തിന്റെ സഹകരണത്തോടെയാണ് സൗജന്യ നേത്രപരിശോധനയും ഇഎൻടി ചെക്കപ്പും നടത്തിയത്. പ്രദേശത്തെ നിരവധി ആൾക്കാർ കരയോഗ ഹാളിൽ നടന്ന ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി.
നമ്മുടെ കരയോഗത്തിന്റെ അഭിമാനമാണ്. നമ്മുടെ ക്യാമ്പ് വളരെ നന്നായിട്ട് പ്രവർത്തിക്കാൻ ഇടയാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി നിർവഹിക്കുന്നു.
പ്പെടുത്തി. ക്യാമ്പിൽ രജിസ്ട്രേഷൻ, കൺസൾട്ടേഷൻ എന്നിവ സൗജന്യമായിരുന്നു.
ഇന്നത്തെ നേത്ര പരിശോധനാ ക്യാമ്പും ENT checkup നടത്തിയതിന് സഹകരിക്കുന്നു. അതിന് ഞങ്ങളുടെ ആശുപത്രിയുടെ എല്ലാവിധമായിട്ടുള്ള നന്ദിയും അറിയിക്കുന്നു. ഞങ്ങളുടെ ആശുപത്രിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ENT doctor Mushina ma'am, eye doctor Binsi ma'am.
കാരുണ്യ ആരോഗ്യ പദ്ധതിയിലൂടെ സൗജന്യ തിമിര ശസ്ത്രക്രിയയ്ക്ക് പ്രത്യേക പാക്കേജും ലഭ്യമാക്കിയിരുന്നു. News bureau, Adoor.